ഇന്ത്യയിലെ ഏറ്റവും തിരക്കേറിയ പാലം ഏത്? ഹൗറ പാലം, ദിബാങ് പാലം, പാമ്പൻ പാലം, തോലാസാദിയ പാലം. ഉത്തരം ഹൗറ പാലം. കൊൽക്കത്തയിലെ ഒരു ഐക്കോണിക് ലാൻഡ്മാർക്കായ ഹൗറ പാലം ഹൂഗ്ലി നദിക്ക് കുറുകെയുള്ള ഒരു സ്റ്റീൽ പാലമാണ്. രബീന്ദ്ര സേതു എന്നും അറിയപ്പെടുന്ന ഇത് ഹൗറയെയും കൊൽക്കത്തയെയും ബന്ധിപ്പിക്കുന്നു. പ്രതിദിനം 1 ലക്ഷം വാഹനങ്ങളും എണ്ണമറ്റ കാൽനട യാത്രക്കാരും ഇതിൽ സഞ്ചരിക്കുന്നു. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള ഭാഷ ഏത്? തമിഴ്, ഹിന്ദി, സംസ്കൃതം, മലയാളം. ഉത്തരം തമിഴ്. സംസ്കൃതത്തേക്കാൾ പഴക്കമുള്ള ഒരു സംസാര ഭാഷയാണ് തമിഴ്. തമിഴ് ഭാഷയുടെ രേഖകൾ BC മൂന്നാം നൂറ്റാണ്ടിലേതാണ്. സംസ്കൃത ഭാഷയുടെ രേഖകൾ BC രണ്ടാം നൂറ്റാണ്ടിലേതുമാണ്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ സ്വർണം ഉപയോഗിക്കുന്ന രാജ്യം? India, China, Japan, America. ഉത്തരം ചൈന. 2023-ൽ 910 മെട്രിക് ടൺ ഉപഭോക്തൃ ആവശ്യകതയോടുകൂടി ചൈന പ്രധാന സ്വർണ്ണ ഉപഭോക്തൃ രാജ്യങ്ങളുടെ പട്ടികയിൽ ഒന്നാമതെത്തി. ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നമായ സംസ്ഥാനം ഏത്? മഹാരാഷ്ട്ര, തമിഴ്നാട്, പഞ്ചാബ്, കേരളം. ഉത്തരം മഹാരാഷ്ട്ര. രാജ്യത്തിന്റെ സാമ്പത്തിക കേന്ദ്രമായ മുംബൈ സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയുടെ സാമ്പത്തിക ശക്തി കേന്ദ്രമായ മഹാരാഷ്ട്രയിൽ പ്രധാന ധനകാര്യ സ്ഥാപനങ്ങളും കോർപ്പറേറ്റ് ഓഫീസുകളും സ്ഥിതി ചെയ്യുന്നു. നാവിന് നീലനിറമുള്ള മൃഗം ഏത്? സിംഹം, ജിറാഫ്, ആന, കുതിര. ഉത്തരം ജിറാഫ്. ഇതുവരെ ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടില്ലെങ്കിലും അൾട്രാവയലറ്റ് രശ്മികളിൽ നിന്നും ജിറാഫിന്റെ നാവിനെ സംരക്ഷിക്കുന്നതിനുള്ള പ്രകൃതിയുടെ മാർഗമാണ് ഈ ഇരുണ്ട പിഗ്മെന്റെന്ന് പല വിദഗ്ധരും വിശ്വസിക്കുന്നു. പട്ടാളത്തെ ഒഴിവാക്കിയ ആദ്യ രാജ്യം? Netherland, Costa Rica, Vatican, Iceland. ഉത്തരം കോസ്റ്റാറിക്ക. സമ്പത്തിന്റെ മെച്ചപ്പെട്ട വിതരണം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും ആരോഗ്യം, വിദ്യാഭ്യാസം തുടങ്ങിയ സാമൂഹിക വശങ്ങളുടെ വികസനത്തിനും മുൻഗണന നൽകുന്നതിനായി 1949-ൽ കോസ്റ്റാറിക്ക സ്വമേധയാ നിരായുധീകരണം നടത്തി. ഏറ്റവും ഭാഗ്യം ഇല്ലാത്തവർ ജനിക്കുന്ന മാസം? ജനുവരി, സെപ്റ്റംബർ, മാർച്ച്, ഡിസംബർ.
ഉത്തരം സെപ്റ്റംബർ. സെപ്റ്റംബറിൽ ജനിച്ചവർ നിരന്തരം ബുദ്ധിമുട്ടുന്നവരാണ്. അത് അവരുടെ കരിയർ ആയാലും സൗഹൃദമായാലും കുടുംബമായാലും അവർ എല്ലാത്തിലും പൂർണ്ണത തേടുന്നു. പക്ഷേ അവർ എത്ര ശ്രമിച്ചാലും കാര്യങ്ങൾ ആസൂത്രണം ചെയ്ത പോലെ നടക്കുന്നത് അപൂർവമാണ്. ഭാഗ്യം ഒരിക്കലും അവരുടെ പക്ഷത്തുണ്ടാകില്ല. ഏത് രക്തഗ്രൂപ്പ് ഉള്ളവർക്കാണ് ആരോഗ്യ പ്രശ്നം കുറവായി കാണുന്നത്? A, B, AB, O. ഉത്തരം ഒ. ടൈപ്പ് ഒ ഉള്ളവർക്ക് ഹൃദയാഘാതത്തിനും കാലുകളിലും ശ്വാസകോശങ്ങളിലും രക്തം കട്ടപിടിക്കുന്നതിനും ഏറ്റവും കുറഞ്ഞ സാധ്യതയാണുള്ളത്. മറ്റ് രക്തഗ്രൂപ്പ് ഉള്ളവരിൽ രക്തം കട്ടപിടിക്കാൻ കാരണമാകുന്ന പ്രോട്ടീനുകളായ ചില കട്ടപിടിക്കൽ ഘടകങ്ങൾ ഉയർന്ന അളവിൽ ഉള്ളതിനാലാകാം ഇത്. സ്വപ്നങ്ങളുടെ നഗരം എന്നറിയപ്പെടുന്ന നഗരം? ജമ്മു, മുംബൈ, കൊച്ചി, ആഗ്ര. ഉത്തരം മുംബൈ. സ്വപ്നങ്ങളുടെ നഗരം അല്ലെങ്കിൽ മായാനഗരി എന്ന് വിളിക്കുന്നു. പൗരന്മാർക്ക് പരിധിയില്ലാത്ത അവസരങ്ങൾ വാഗ്ദാനം ചെയ്യുന്നതിനാൽ വർഷങ്ങളായി ഇതിനെ മായാനഗരി എന്ന് വിളിക്കുന്നു. ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ നഗരവും ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നമായ നഗരവുമാണ് മുംബൈ. ഏറ്റവും ആയുസ് കുറവുള്ള ജീവി ഏത്? Killifish, pygmy goby, mayflies, dragonfly. ഉത്തരം മെയ്ഫ്ലൈസ്. ജന്തുലോകത്തിലെ ഏതൊരു ജീവിയിലും ഏറ്റവും കുറഞ്ഞ ആയുസ് ഉള്ളതായി അറിയപ്പെടുന്ന പ്രാണികളാണ് മെയ്ഫ്ലൈസ്. അവ സാധാരണയായി ഒരു ദിവസം മാത്രമേ ജീവിക്കുകയുള്ളൂ. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ആദ്യം തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. കൂടാതെ ഇതുപോലുള്ള വീഡിയോയ്ക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.